Vaikasheeyam. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. കിച്ചണിലെത്തി പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് നനഞ്ഞ തോർത്തുകൊണ്ട് കുഞ്ഞിനെയാകെ തുടച്ച് വൃത്തിയാക്കിയെടുത്തു. റൂമിലെത്തിയതും കുഞ്ഞിനിടാൻ ഡ്രസ്സ് കയ്യിലെടുത്തപ്പോഴേക്ക് ചിണക്കം തുടങ്ങിയതും ഡ്രസ്സ് അവിടെ തന്നെ വെച്ചു. പിന്നെ കണ്ണിലേക്ക് തൂങ്ങിക്കിടക്കുന്ന മുടിയെല്ലാം വാരി പിടിച്ച് ദക്ഷിന്റെ മാൻബണ്ണ് വെച്ച് കെട്ടി കണ്ണാടിക്ക് മുന്നിൽ കുഞ്ഞിനെയും എടുത്തു കൊണ്ടുപോയി നിന്നു. ദേ നോക്കിയേ കുഞ്ഞാ, അമ്മയുടെ മുത്തിപ്പ സുന്ദരനായിട്ടുണ്ട്. കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു കുഞ്ഞിക്കൈ കൊണ്ട് മുഖം രണ്ടും പിടിച്ചു വെച്ച് കുറുമ്പൻ മുഖം മുഴുവൻ ഉമ്മ വെക്കാൻ തുടങ്ങിയിരുന്നു. ഉം മതി മതി, വന്നേ വാവ ഉറങ്ങാം. കുഞ്ഞിനെ എടുത്ത് ബെഡിലേക്ക് കിടത്തി വേഗം നെഞ്ചോട് ചേർത്ത് പിടിച്ച് തട്ടിക്കൊടുത്തു. പാട്ടിന്റെ വരികൾ മൂളാൻ തുടങ്ങിയതും ആളൊപ്പം മൂളാൻ തുടങ്ങിയിരുന്നു. അത് പിന്നെ പതിവാണ്. ഇനി ഞാനെങ്ങാനും മൂളൽ നിർത്തിയാ അപ്പം എണീറ്റിരിക്കും. പിന്നെ എങ്ങനെ അമ്പൂട്ടൻ വാവ ഉറങ്ങുന്നതെന്ന് ചോദിച്ചാൽ കണ്ണുകൾ മുറുകെ അടച്ച് നെഞ്ചോട് ചേർന്ന് കിടക്കും. കുഞ്ഞനുറങ്ങിയിട്ടും കുറച്ചു നേരം കൂടി അങ്ങനെ കിടന്നു. ഭക്ഷണം വിളമ്പാൻ നേരമായതും പതിയെ എണീറ്റ് നന്നായി പുതപ്പിച്ചു കൊടുത്ത് ഒരു ഭാഗത്ത് പില്ലോയും വെച്ച് താഴേക്ക് പോയി. ഭക്ഷണം കഴിക്കുമ്പോൾ അച്ഛൻ അച്ഛൻ്റെ തറവാട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞെങ്കിലും ദക്ഷ അതിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് എതിർത്തു. ഇതുവരെ ഇല്ലാത്ത ബന്ധങ്ങളൊന്നും ഇനിയും വേണ്ട എന്ന് പറഞ്ഞ് അവൻ എണീറ്റ് പോയതും അച്ഛൻ്റെയും അമ്മയുടെയും മുഖം വാടിയെങ്കിലും അവൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാകും പിന്നൊന്നും പറയാൻ പോയില്ല. തന്നിലെ മാറ്റങ്ങളൊക്കെ മനസ്സിലാക്കി ദക്ഷ ഇപ്പൊ പരമാവധി കാശിയിൽ നിന്നും ഒഴിഞ്ഞാണ് നടപ്പ്. കാരണം എങ്ങാനും അവൾ തന്നിൽ പതിഞ്ഞു പോകുന്ന ഭയം അവനുണ്ട്. ജീവിതത്തിൽ പഠിച്ച അനുഭവങ്ങളുടെ നോവ് ഇപ്പോഴും ബാക്കിയായി അവശേഷിക്കുന്നത് കൊണ്ടാകാം കാശിയെ അംഗീകരിക്കാൻ ഭയക്കുന്നത്. പക്ഷേ തൻ്റെ ഉള്ളിൽ അവൾ ഇപ്പോഴും ഒരിക്കലും മായാത്ത തരത്തിൽ പതിഞ്ഞു പോയിട്ടുള്ള കാര്യം അവൻ അറിയാതെ പോയി. ദക്ഷിപ്പോ കാശി എന്ത് പറഞ്ഞ് വന്നാലും ഒഴിഞ്ഞു മാറി നടക്കും. സത്യം പറഞ്ഞാൽ അവളിപ്പോൾ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലും അവന് ഭയമാണ്. അതുകൊണ്ട് തന്നെ അവളുടെ മുന്നിൽ പെടാതിരിക്കാൻ അവൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ രാവിലെ ഡ്യൂട്ടിക്ക് പോയാൽ രാത്രി വീട്ടിലേക്ക് വരും. അധികവും രാത്രി അവൻ വരുമ്പോഴേക്കും പകൽ കളിച്ച ക്ഷീണം കൊണ്ട് അമ്പൂട്ടൻ ഉറങ്ങിയിട്ടുണ്ടാകും. എന്നാലും അമ്പൂട്ടനോടൊപ്പം ചെലവഴിക്കാൻ അവൻ സമയം കണ്ടെത്താറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ദക്ഷിന്റെ ആഗ്രഹം പോലെ ആദ്യമായി അമ്പൂട്ടൻ അവനെ നോക്കി ചാ എന്ന് വിളിച്ചതും ദക്ഷിന് ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു. ദക്ഷിന്റെ ഈ ഒഴിഞ്ഞു മാറ്റം കാശി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മനഃപൂർവ്വം തന്നെ ഒഴിവാക്കുന്നത് പോലെ തോന്നുമ്പോൾ ജോലിയിലെ വല്ല ടെൻഷനുമാകും, മറ്റെല്ലാം തന്നെ വെറും തോന്നലാകുമെന്ന് പറഞ്ഞ് അവൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു. കുഞ്ഞിൻ്റെ പിറന്നാളിന് ഇനിയൊരാഴ്ചയേ ഉള്ളൂ. ഇപ്പൊ തന്നെ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങി എല്ലാവരും. അച്ഛനും അമ്മയും തന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സിനെയും മറ്റും ക്ഷണിക്കാൻ പോയതാണ്. പാച്ചു രാവിലെ തന്നെ റെഡിയായി എങ്ങോട്ടോ പോയി. ദക്ഷി പിന്നെ പതിവ് പോലെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. ഇനി രാത്രി നോക്കിയാൽ മതി. ജോലി കഴിഞ്ഞ് കല്യാണി ചേച്ചിയും ഡോർ ലോക്ക് ചെയ്ത് കുഞ്ഞിനെയും എടുത്ത് റൂമിലേക്ക് പോയി. കുഞ്ഞിനെ ഉറക്കി കിടത്തി എണീക്കുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ല് കേട്ടത്. അമ്മയും അച്ഛനും ഇത്ര പെട്ടെന്ന് വന്നോന്ന് കരുതി പോയി ഡോറ് തുറന്നതും കാണുന്നത് മുന്നിൽ നിൽക്കുന്ന സഞ്ജയിയാണ്. ഇവനെന്ത് ഇവിടെ? അവനെ കണ്ട് ഭയം തോന്നി വേഗം തന്നെ ഡോറ് വലിച്ചെടുക്കാൻ നിന്നതും അതിനു മുമ്പായി തന്നെ തള്ളി മാറ്റി അവൻ ഉള്ളിലേക്ക് കയറിയിരുന്നു.
സഞ്ജയ് ഇറങ്ങിപ്പോ. അവൻ വരുന്നത് കാണുന്ന മുള്ളിലെ പേടി അടക്കി നിർത്തി ദേഷ്യത്തോടെ പറഞ്ഞു. പെട്ടെന്നാണ് അവൻ തന്നെ പോലും ഞെട്ടിച്ച് തന്റെ കാലിൽ വീണത്. എന്താണ് ഈ കാണിക്കുന്നത്? എണീച്ച് പോടാ. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. സോറി വൈഗ, നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്നെ കുറെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇനി ഒന്നും ഉണ്ടാക്കില്ല. ദൈവമേ, ഇവനെന്താ വട്ടായോ? എണീറ്റ് മാറ് സഞ്ജയ്. നീ ക്ഷമിച്ചെന്ന് പറയാൻ ഞാൻ എണീക്കില്ല. ഓ, ഇത് കുരിശായല്ലോ. ആ, ഞാൻ ക്ഷമിച്ചു, നീ ഒന്ന് എണീറ്റ് പോ. താൻ പറഞ്ഞത് കേട്ടതും അവൻ വേഗം തന്നെ എണീറ്റ് മാറിയിരുന്നു. അന്ന് ഹർഷന്റെ കല്യാണത്തിന് അന്ന് നിന്നോട് ഞാൻ കുറെ മോശമായി സംസാരിച്ചു. അതിനുള്ളതൊക്കെ എനിക്ക് കിട്ടി. ഇനി അങ്ങനെയൊക്കെ നിന്നോട് സംസാരിക്കുന്നത് പോയിട്ട് മറ്റൊരു കണ്ണിലൂടെ കാണുക കൂടിയില്ല. അന്ന് തന്നെ നിന്നെ കണ്ട് മാപ്പ് പറയുന്നത് കരുതിയതാ. പക്ഷെ രണ്ട് മാസം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഇന്നലെ വന്നത്. എന്നാ ഞാൻ പോട്ടെ വൈഗ, സാറ് വരുമ്പോൾ പറയണം ഇനി ഉപദ്രവിക്കരുതെന്ന്. ഒപ്പം ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയി എന്നും പറയണം. അതും പറഞ്ഞ് മുടന്തി മുടന്തി അവൻ അവിടെ നിന്ന് നടന്നു പോയതും ഇനി പറക്കാൻ കിളികളൊന്നും ഇല്ലാത്തത് കൊണ്ട് സെറ്റിയിലേക്കിരുന്നു. ഇപ്പോഴും അവൻ പറഞ്ഞതൊന്നും വിശ്വാസമായിട്ടില്ല. കാരണം വർഷങ്ങളായി അവൻ തന്നെ പല രീതിയിൽ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. ജോലിക്ക് പോയാൽ അവിടെ പോലും വന്ന് പ്രശ്നമുണ്ടാക്കി ജോലി കളഞ്ഞിരുന്ന മുതലാണ് തന്നോടിപ്പോൾ വന്ന് സോറിയും പറഞ്ഞു പോയത്. എന്നാൽ എന്തായിരിക്കും അവന് പറ്റിയത്? സാറിനോട് ഇനിയും ഉപദ്രവിക്കുന്നതല്ലേ പറഞ്ഞത്? ഇവൻ ആരായിരിക്കും ഉദ്ദേശിച്ചത്? ദക്ഷിണയാകൂ? ദക്ഷാണെങ്കിൽ എന്തിനു വേണ്ടി അവനെ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലേക്ക് വന്നു. പെട്ടെന്നാണ് കുഞ്ഞൻ കരയുന്നത് കേട്ടത്. അത് കേട്ടത് ഡോർ ലോക്ക് ചെയ്ത് റൂമിലേക്ക് പോയി. എൻ്റെ കണ്ണ, ഇവനോട് ചോദിച്ചാലോ സഞ്ജയെ കുറിച്ച്? അല്ലേ വേണ്ട, ഇപ്പൊ നല്ല മൂഡിലെല്ലാം തോന്നുന്നു. ഇനിയിപ്പോ എന്തായാലും എന്താ, അവന്റെ ശല്യം ഉണ്ടാകില്ലല്ലോ, അത് തന്നെ ധാരാളം. കയ്യിൽ ചായക്കപ്പം പിടിച്ച് ബാൽക്കണിയിലെ കൗച്ചിലിരിക്കുന്ന ദക്ഷിണ നോക്കി. കണ്ണിന് മുകളിൽ കൈവച്ചാണ് ഇരുത്തും. ദക്ഷ്. തന്റെ വിളി കിടന്നും അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവനൊന്ന് മൂളി. ചായ അവിടെ വെച്ചേക്ക്. അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവൻ പറഞ്ഞതും കൗച്ചിൻ്റെ അടുത്തുള്ള ടീ പോയിൽ ചായക്കപ്പം വെച്ച് താഴേക്ക് പോയി. പടിയിറങ്ങി ഹാളിലെത്തിയപ്പോൾ കണ്ടു സെറ്റിയിലിരിക്കുന്ന അച്ഛൻ്റെ മടിയിൽ ചവിട്ടി നിന്ന് താടിയും മീശയൊക്കെ പിടിച്ച് വലിച്ച് കളിക്കുന്ന കുഞ്ഞിനെയും ഇടയ്ക്ക് മുഖത്ത് കടിക്കുകയും മുമ്മുകയും ചെയ്യുന്നുണ്ട്. അച്ഛൻ ഉണ്ണിവയറിലിട്ട് മുഖം ഉരസുമ്പോൾ ഇക്കിളിയായി ഉറക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. വേഗം തിരിഞ്ഞു നോക്കാതെ കിച്ചണിലേക്ക് നടന്നു. ചിലപ്പോൾ തന്നെ കണ്ട കുഞ്ഞിനെ പിന്നെ താനെടുത്തുകൊണ്ട് നടക്കേണ്ടി വരും. രാത്രിയിലേക്ക് കഴിക്കാനുള്ള ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ എല്ലാം അമ്മയാണ് ചെയ്യാറ്. തനിക്ക് പിന്നെ അത് ചുട്ടെടുത്താൽ മതി. അമ്മയ്ക്ക് യാത്ര ചെയ്തത് കൊണ്ട് മൈഗ്രെയിൻ്റെ തലവേദനയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം വൊമിറ്റ് ചെയ്തു. ഇപ്പോൾ ഒരു സ്ലീപ്പിംഗ് പിൽസൊക്കെ കഴിച്ച് ഉറക്കത്തിലാണ്. വേദന മാറണമെങ്കിൽ ഇനി നന്നായി ഒന്ന് ഉറങ്ങി എണീക്കുക തന്നെ വേണം. ഉച്ചയ്ക്ക് വെച്ച് ചോറിരിപ്പുണ്ട്, എന്നാലും ചപ്പാത്തി വേണം. ചിലപ്പോൾ അച്ഛനും ദക്ഷിണ ഇതാകും വേണ്ടി വരിക. വേഗം തന്നെ ചപ്പാത്തി മാവ് ഉരുളിയാക്കി എടുത്ത് പരത്തിയെടുക്കാൻ തുടങ്ങി. മാ പെട്ടെന്ന് കുഞ്ഞിന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് മുട്ടിൽ ഇഴഞ്ഞു വന്ന അടുക്കളയിലേക്കുള്ള വാതിലിന്റെ അടുത്ത് നിന്ന് തന്നെ പാളി നോക്കുന്ന കുഞ്ഞിനെയാണ്. അച്ഛൻ ഹാളിലാരോടോ ഫോൺ വിളിക്കുന്നുണ്ട്. ആ തക്കത്തിന് ഇങ്ങോട്ട് പോന്നതാണ് കുറുമ്പൻ. അമ്മയുടെ അമ്പൂട്ടനിങ്ങ് വന്നേ. താൻ പറഞ്ഞത് മാൾ ഒളിഞ്ഞിരിക്കും പോലെ താൻ ഉള്ളിലേക്ക് വലിക്കും, ഒളിച്ച് കളിക്കുകയാണ്. താൻ നോക്കുന്നില്ലെന്ന് കാണുമ്പോൾ വിളിക്കും, പക്ഷെ താൻ നോക്കുമ്പോഴേക്കും ഉള്ളിലേക്ക് വലിക്കും. ആൾക്ക് കളി നല്ല രസിച്ച മട്ടാണ്. ഈ സമയം കൊണ്ട് വേഗം ചപ്പാത്തി പരത്തിയെടുത്ത് വെച്ചു. ഇല്ലേ കുഞ്ഞിനൊക്കത്ത് കയറിയ ഒന്നിനും കഴിയില്ല. കളി മടുത്ത ആള് വന്നതും വേഗം ഒരു പ്ലേറ്റ് എടുത്തു. അതിൽ കറിക്ക് വേണ്ടി നുറുക്കി വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്തു. കുറച്ചു നേരം ഇനി അതും നുള്ളിപ്പെറുക്കിയിരുന്നു. കുഞ്ഞിനോട് ഓരോന്ന് പറഞ്ഞ് വേഗം സ്റ്റൗ ഓൺ ചെയ്ത് പാന് വെച്ച് ചുട്ടെടുക്കാൻ തുടങ്ങി. താൻ പറയുന്നതിന് മറുപടി എന്ന വേണം ആളിടക്കിടക്ക് മൂളുന്നൊക്കെയുണ്ട്. പക്ഷേ ശ്രദ്ധ മുഴുവൻ ക്യാരറ്റിലാണ്. കഴിക്കാതെ പ്ലേറ്റിലിട്ട് സ്പൂണിലിട്ട് കളിക്കുകയാണ്. ഇടയ്ക്ക് സ്പൂണ് കൊണ്ട് പ്ലേറ്റിലടിച്ച് വലിയ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞതും അതും മടുത്തു. തൻ്റെ കാലിൽ ചുറ്റി പിടിച്ച് എണീറ്റ് നിന്ന് ചിണുങ്ങാൻ തുടങ്ങിയതും വേഗം തന്നെ എണീറ്റു. മാ മാ എന്താണ് ചക്കരെ? തൻ്റെ കയ്യിലുള്ള ചട്ടകാണ് ആൾക്ക് വേണ്ടത്. അയ്യോടാ, അമ്മ പാപ്പ ഉണ്ടാക്കില്ലേ ചക്കരെ, അപ്പൊ എങ്ങനെയാണ് തരിക? ആ കുഞ്ഞു മൂക്കിൽ മൂക്കിട്ടുരസിക്കൊണ്ട് പറയുന്ന കാര്യം മനസ്സിലായിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ബഹളമൊന്നും വെക്കാതെ താൻ ചെയ്യുന്നതെല്ലാം നോക്കി അടങ്ങിയിരുന്നു. പെട്ടെന്ന് അമ്പൂട്ടൻ പാനിൽ പിടിക്കാൻ ആഞ്ഞതും വേഗം തന്നെ ആ കുഞ്ഞിക്കൈകൾ പിടിച്ചു വെച്ചു. വെപ്രാളപ്പെട്ട് കുഞ്ഞിന്റെ കൈ പിടിക്കാൻ ആഞ്ഞ സമയം തൻ്റെ കൈ അറിയാതെ ചൂടായി കിടക്കുന്ന പാൻ്റെ സൈഡിൽ തട്ടി. ആ കുഞ്ഞിനെയും കൊണ്ട് കുറച്ച് മാറി നിന്ന് വേഗം കൈ കുടഞ്ഞു. ഫോൺ വെച്ച് കുഞ്ഞിനെ തിരക്കി വന്ന അച്ഛനും കാണുന്നത് കൈ കുടയുന്നത് തന്നെയാണ്. എന്ത് പറ്റി മോളെ? കൈ ചെറുതായെന്ന് പൊള്ളിയതാച്ചാ. അയ്യോ, എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ? ശ്രദ്ധിക്കണ്ട മോളെ. അതും പറഞ്ഞ് അച്ഛൻ വന്ന് കൈ പിടിച്ചു നോക്കി. പിന്നെ വേഗം പൈപ്പിന് ചുവട്ടിൽ കൊണ്ടുപോയി വെച്ചു. ആദ്യമൊന്ന് പുകഞ്ഞെങ്കിലും പിന്നെ ഒരു ആശ്വാസം തോന്നി. അപ്പോഴേക്കും അച്ഛൻ പോയി പേസ്റ്റ് എടുത്ത് കൊണ്ടുവന്നിരുന്നു. കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. പൊള്ളിയ ഭാഗം മാത്രം ചുവന്ന് കിടന്നു. പിന്നെ ചെറിയ നീറ്റലും. അച്ഛൻ പേസ്റ്റൊക്കെ പുരട്ടി തരുന്നത് കണ്ടിട്ട് തനിക്ക് എന്തെങ്കിലും പറ്റിയെന്നൊക്കെ കരുതി അമ്പോട്ടിന് അപ്പോഴേക്കും വലിയ വായിൽ കരച്ചിൽ തുടങ്ങിയിരുന്നു. അച്ചോടാ, എന്തിനാടാ വാവ കരയുന്നേ? അച്ഛൻ ചോദിച്ചതും കുഞ്ഞൻ തന്നെയെന്ന് നോക്കി വീണ്ടും കരച്ചിൽ തുടങ്ങിയിരുന്നു. അമ്മയുടെ കുഞ്ഞാപ്പി കരയണ്ടട്ടോ, നമുക്കൊന്നും പറ്റിയിട്ടില്ല. ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ എടുത്തുയർത്തി ഉണ്ണിവയറിൽ മുഖമിട്ട് ഒരു സിക്കിളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആള് ചിരിക്കാൻ തുടങ്ങിയിരുന്നു. ആ ചിരി കണ്ടതും കയ്യിലെ നീറ്റലൊക്കെ മറന്നു പോയിരുന്നു. നീ ഇനി അവിടെ ഇരുന്നോ മോളെ, ഇനി ഞാൻ ചെയ്യാം, കൈ പൊള്ളിരിക്കല്ലേ. തൻ്റെ കയ്യിൽ നിന്നും ചട്ടകം വാങ്ങിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു. വേണ്ട അച്ഛാ, ഞാൻ തന്നെ ചെയ്തോളാം, അതിന് മാത്രം ഒന്നുമില്ല. നീ മിണ്ടാതെ അവിടെ പോയിരിക്കു വൈക, ഇത് എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നീ വരുന്നതിന് മുമ്പ് വരെ ഞാനും അച്ഛനും ചെയ്തിരുന്ന ജോലിയായത്.
അച്ഛൻ സ്റ്റൗ ഓൺ ചെയ്തുകൊണ്ട് പറഞ്ഞതും കുഞ്ഞിനുള്ള പൊടിയരി കഞ്ഞിയും എടുത്ത് അടുത്തുള്ള ചെയറിലിരുന്നു. ബാക്കി രാവിലെ തന്നെ രാത്രിയിലേക്കുള്ളത് കൂടി ഉണ്ടാക്കി വെക്കും. ഞങ്ങൾക്ക് പിന്നെ അത് വേണ്ടെന്നാണെങ്കിൽ സ്വയം ഉണ്ടാക്കി കഴിക്കണം, അതാണ് അവള് പറയാറ്. അച്ഛൻ പിന്നെ നന്നായി കുക്ക് ചെയ്യും, പക്ഷെ മടിയാണ് അവന്. നീ വന്നതീ പിന്നെ അവനെ ഈ ഭാഗത്തേക്ക് തന്നെ കാണാറില്ല. അച്ഛാ ഇങ്ങനെ തള്ളല്ലേ, ആ അസുരനൊരു ചായ ഇടുന്നത് പോയിട്ട് ചൂടുവെള്ളം പോലും ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അച്ഛൻ പറഞ്ഞത് കേട്ട് വിശ്വാസമാകാതെ പറഞ്ഞതും അച്ഛൻ നിന്ന് ചിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മോളെ, അവൻ നീ വന്നത് പിന്നെ ഈ ഭാഗത്തേക്ക് തന്നെ വന്നിട്ടില്ല, പിന്നെ എങ്ങനെയാ നീ കാണുന്നത്? അത് ശരിയാണ്. അച്ഛാ ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ? വല്ല കോനിഷ്ടവും പിടിച്ചതാണോ? അതൊന്നും അല്ല. ആ എന്നാ ചോദിച്ചോ. അത് പിന്നെ അച്ഛനും അമ്മയൊക്കെ പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടത്തിലല്ല, എപ്പോഴും നല്ല തമാശയിലും സ്നേഹത്തിലാണ് എല്ലാവരോടും ഇടപഴകുക. പിന്നെ ഇവർ മാത്രം എന്തെങ്ങനെ തൊട്ടാ പൊടുന്ന പോലെ ആയത്? അവൻ ഇതുവരെ ഒന്ന് ഉള്ളു തുറന്ന് ചിരിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും മുഖത്തൊരു കൊട്ട കാണും. തൻ്റെ ചോദ്യം കേട്ടതും അച്ഛൻ വീണ്ടും ചിരിക്കാൻ തുടങ്ങി. <laughs> എൻ്റെ മോളെ, അവനെൻ്റെ അച്ഛൻ്റെ അതേ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നത്. അച്ഛന് ഇതുപോലെയായിരുന്നു, എപ്പോഴും ഗൗരവം, അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യവും വരും. പിന്നെ നല്ല വാശിയുമുണ്ട്. ആ വാശി കൊണ്ടല്ലേ ഞങ്ങളിപ്പോഴും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നത്. അവസാനം അത് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ മുഖം മങ്ങിയിരുന്നു. പാവ അച്ഛൻ. അച്ഛനുണ്ടാകില്ലേ സ്വന്തക്കാരെ കാണാൻ ആഗ്രഹം? ഇവനെന്തിനാ അതെല്ലാം മുടക്കാൻ പോയത്? അച്ഛൻ അവരൊക്കെ കാണാൻ ആഗ്രഹമുണ്ടല്ലേ? ദക്ഷിണോട് ഒന്നുകൂടെ പറഞ്ഞു നോക്കിക്കൂടെ? വേണ്ട മോളെ, അവന് ഇഷ്ടാകില്ല അങ്ങോട്ട് പോകുന്നത്. അതിന് കാരണം നിനക്കറിയാലോ. ഇനി അങ്ങോട്ട് പോയി അവനായിട്ട് മറന്നു തുടങ്ങിയതൊന്നും നമ്മളായിട്ട് ഓർമ്മിപ്പിക്കാൻ നിൽക്കണ്ട. ഇത്രകാലം പോയതുപോലെ തന്നെ മുന്നോട്ട് പോകാം. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അച്ഛന് നല്ല ആഗ്രഹമുണ്ടെന്ന് ആ മുഖം കണ്ടാൽ അറിയാം. വീണ്ടും കുറേ നേരം സംസാരിച്ചിരുന്നു. അച്ഛനൊരു രസികനായതുകൊണ്ട് ചിരിച്ചൊരു പരുവായിരുന്നു. ആഹാ, എന്താണ് ഈ കാണുന്നത്? വല്യച്ഛൻ വീണ്ടും അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയോ? ഞാൻ സഹായിക്കണോ വല്യച്ഛാ? അങ്ങോട്ട് വന്ന പാച്ചു അച്ഛനെ കണ്ട് കളിയായി ചോദിച്ചു. ദയവ് ചെയ്ത് നീ സഹായിക്കാൻ വരരുത്, ഇരട്ടി പണി ചെയ്യാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോനെ അവിടെ ഇരി. ആ ഓക്കെ, പറഞ്ഞ സ്ഥിതിക്ക് അനുസരിക്കാതിരിക്കുന്നത് മോശമല്ലേ? കഞ്ഞിയുടെ കൂടെ കുഞ്ഞിന് കൊടുക്കാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ഉള്ളി ചമ്മന്തി എടുത്ത് ടേസ്റ്റ് ചെയ്ത് അടുത്തുള്ള ചെയറിൽ പോയിരുന്നു കൊണ്ട് പാച്ചു പറഞ്ഞു. ഉമ്മ. പാച്ചു എടുത്തത് ഇഷ്ടപ്പെടാതെ അമ്മൂട്ടൻ അവനെ ഒന്ന് നോക്കി തന്നെ നേരെ തിരിഞ്ഞിരുന്നു. എന്താടാ ചക്കരെ, എൻ്റെ കുഞ്ഞിൻ്റെ പാച്ചു എടുത്തോ, നമുക്ക് അവനെ ഒറ്റ അടിക്കാട്ടോ. പാച്ചുവിനെ അടിക്കുന്ന പോലെ കാണിച്ചതും ആൾക്ക് ആശ്വാസമായിരുന്നു. പാച്ചു കുഞ്ഞിനെ കളിപ്പിക്കാൻ വേണ്ടി വീണ്ടും ചമ്മന്തി പാത്രം എടുക്കാൻ നോക്കുമ്പോൾ കുഞ്ഞിനെ അവനെ കണ്ണുരുട്ടി പേടിപ്പിക്കാൻ നോക്കും. അത് കാണുമ്പോൾ പാച്ചു പേടിച്ച പോലെ അഭിനയിക്കുമ്പോൾ ആൾക്ക് വലിയ സന്തോഷമാകും. കഞ്ഞി കുടിക്കാൻ മടി കാണിക്കുമ്പോൾ പാച്ചുവിന് കൊടുക്കുമ്പോൾ ആക്ഷൻ കാണിക്കുമ്പോഴേക്ക് തന്നെ കുറുമ്പൻ വേഗം പാത്രം തരും.